ഒടുവിൽ ബിനു അടിമാലി കാലു പിടിച്ചു കരഞ്ഞു. തൻ്റെ വയ്യാത്ത മകളെ പിടിച്ചുകൊണ്ടാണ് ബിനു പ്രശ്നത്തിൽ നിന്നും തന്നെ ഒഴിവാക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നത്. തൻ്റെ സോഷ്യൽ മീഡിയ മാനേജറും സ്റ്റിൽ ഫോട്ടോഗ്രാഫറുമായ ജിനീഷ് എന്ന വ്യക്തിയെ ഫ്ലവേഴ്സ് സ്റ്റുഡിയോ മുറിയിൽ വെച്ച് തല്ലുകയും ജിനീഷിൻ്റെ ക്യാമറ നശിപ്പിക്കുകയും ചെയ്ത കേസിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ബിനു അടിമാലിയെ വിളിപ്പിച്ചിരുന്നു. എന്നാലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ബിനു അടിമാലി ജിനീഷിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ സംഭാഷണങ്ങളാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഞാനാണെങ്കിലും ജിനീഷ് ഭായി ആണെങ്കിലും നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണെന്നും നമുക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളതെന്നും ബിനു ജിനീഷിനോട് പറയുന്നു. ആണുങ്ങൾ എന്ന നിലയിൽ ചില കള്ളത്തരങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികമാണ്. അതിനെ അതിൻ്റെ റൂട്ടിൽ വിടുക. അതൊരിക്കലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയാകരുത്. എന്നാൽ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും ആൺപിള്ളേർക്ക് പറ്റിയതല്ല എന്നും ജിനീഷിനോട് ബിനു അടിമാലി ഫോൺ കോളിൽ പ്രത്യേകം പറയുന്നു. എൻ്റെ എടുത്തുചാട്ടമാണ് എനിക്ക് എന്നിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവമെന്നും ബിനു അടിമാലി ജിനീഷിനോട് പറയുന്നുണ്ട്. എൻ്റെ എടുത്തുചാട്ടം ചിലപ്പോൾ നല്ലതായും ചിലപ്പോൾ മോശമായും എനിക്ക് തോന്നാറുണ്ട്. കലാഫീൽഡിൽ സംവിധായകൻ അജയ് വാസുദേവനോട് വരെ പണിയറിയാൻ പാടില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. വേറെ വല്ല പണിയും നോക്ക്, എന്നെ പണി പഠിപ്പിക്കാൻ വരണ്ട എന്നും അജയ് വാസുദേവനോട് താൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ബിനു അടിമാലി ജിനീഷിനോട് ഫോൺ കോളിൽ പറയുന്നുണ്ട്. ഡിക്സൺ പെടുത്താസ് എന്ന പ്രൊഡക്ഷൻ കൺട്രോളറോട്, ചേട്ടാ വായിലിരിക്കുന്ന പുളിച്ച തെറി കേൾക്കാതിരിക്കണമെങ്കിൽ ആളുകളുടെ മുന്നിൽ വെച്ച് മാന്യമായി പെരുമാറിക്കൊള്ളണം. നിങ്ങൾ ചിലപ്പോൾ വലിയ കൺട്രോളറായിരിക്കും, അത് നിങ്ങൾക്ക് കൊള്ളാം എന്നും താൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ബിനു ജിനീഷിനോട് പറഞ്ഞു. പരസ്യമായി സെറ്റിൽ നിന്ന് തെറി പറഞ്ഞ ഏക വ്യക്തി ഞാനാണെന്ന് ജിനീഷ് ഭായിക്ക് അറിയാമല്ലോ എന്നും ബിനു ചോദിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെയൊക്കെ കാല് നക്കി നിന്നാൽ ഞാൻ രക്ഷപ്പെടും എന്ന് ചിന്തിക്കുകയേ ഇല്ല. അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു രക്ഷപ്പെടൽ തനിക്ക് വേണ്ട എന്നും ബിനു ജിനീഷിനോട് പറഞ്ഞു. ഞാനൊരു പാവപ്പെട്ട കലാകാരനാണ്, പാവപ്പെട്ട മനുഷ്യനാണ്. സോഷ്യൽ മീഡിയകളിലെ പല കളികളും ഉണ്ട്, അതെല്ലാം എനിക്കറിയാം. തൻ്റെ ഫേസ്ബുക്ക് പേജ് ജിനീഷ് ഭായിക്ക് ഓപ്പണാക്കാൻ പറ്റുമോ എന്നും ബിനു ജിനീഷിനോട് ചോദിച്ചു. ഇല്ല എന്നായിരുന്നു ജിനീഷിൻ്റെ മറുപടി. എന്നാൽ ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടത് ഒഫീഷ്യൽ പേജിലല്ല എന്നും പേഴ്സണൽ അക്കൗണ്ടിലാണെന്നും ജിനീഷ് വിശദീകരിച്ചു. ഒഫീഷ്യൽ പേജിൽ നാല് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് എന്നും പേഴ്സണൽ അക്കൗണ്ടിൽ രണ്ടായിരം പേർ മാത്രമേ ഉള്ളൂവെന്നും ചേട്ടൻ കമ്പ്യൂട്ടർ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാകും എന്നും ജിനീഷ് ബിനു അടിമാലിയോട് കോളിൽ പറയുന്നുണ്ട്.
തനിക്ക് ചേട്ടൻ്റെ ഫേസ്ബുക്ക് പേജ് ആക്സസ് ചെയ്യാൻ കഴിയില്ല എന്നും സംശയമുണ്ടെങ്കിൽ വീട്ടിൽ വരൂ എന്നും ജിനീഷ് ബിനു അടിമാലിയോട് പറയുന്നു. എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്നും സന്തോഷത്തോടെ പരിചയപ്പെട്ടു, സന്തോഷത്തോടെ മുന്നോട്ട് പോകാം എന്നാണ് ബിനു അടിമാലി അവസാനമായിട്ട് ജിനീഷിനോട് പറഞ്ഞത്. ബിനുവിൻ്റെ സോഷ്യൽ മീഡിയ പേജ് കൈകാര്യം ചെയ്യുന്നതിൽ ജിനീഷ് തട്ടിപ്പ് കാണിച്ചു, പറ്റിച്ചു എന്ന് പറഞ്ഞാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടായത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.